വേക്കളം ഗവൺമെന്റ് യു പി സ്കൂളിലെ ആറാം ക്ലാസ് വിദ്യാർത്ഥി നിതിനാണ് കഴിഞ്ഞ ദിവസം സ്കൂളിലേക്ക് വരുന്ന വഴി സ്വർണ്ണമാല കളഞ്ഞു കിട്ടിയത്. നിതിനുടൻ തന്നെ മാല സ്കൂളിലെ അധ്യാപകരെ ഏൽപ്പിക്കുകയും തുടർന്ന് നിതിനും സഹപാഠികളായ പാർവണ, നീരജ, നിവേദ്, വൈഷ്ണവ്, ദേവാഞ്ജന, വിദ്യ, വൈഗ എന്നിവരും ചേർന്ന് പ്രധാനാധ്യാപകൻ വിൻസെന്റിനൊപ്പം പേരാവൂർ പോലീസ് സ്റ്റേഷനിലെത്തി മാല പോലീസിന് കൈമാറി. കുട്ടികളുടെ മാതൃകാപരമായ പ്രവർത്തനത്തെ G D in charge Sreeja R അഭിനന്ദിച്ചു.
വേക്കളം യു പി സ്കൂളിലുള്ള ആറാം ക്ലാസ്സുകാരൻ നിതിന് ഒരു സ്വർണ്ണമാല വഴിയിൽ റോഡിൽ വെച്ച് കളഞ്ഞു കിട്ടി. അത് അവന് വളരെ മാതൃകാപരമായി പിന്നെ സ്കൂളിലെ ടീച്ചറിനെ കൊണ്ട് ഏൽപ്പിക്കുകയും ടീച്ചറും എച്ച് എം സഹിതം കുട്ടികളെ സഹിതം പോലീസ് സ്റ്റേഷനിൽ വന്ന് നൽകിയിട്ടുണ്ട്. ഈ യുവതലമുറ, പുതിയ സ്കൂളിലുള്ള പുതിയ തലമുറ ഇത്തരം ഇത്തരം മാതൃകാപരമായ ഒരു പ്രവൃത്തി കാഴ്ചവെച്ചതിൽ ഞങ്ങൾ വളരെ ഹാപ്പിയാണ്. ഞങ്ങൾ അതിൻ്റെ ഉടമസ്ഥനെ കണ്ടെത്തി അത് തിരിച്ചേൽപ്പിക്കുന്നതാണ്.
പോലീസ് സ്റ്റേഷനിലെത്തിയ കുട്ടികൾക്ക് ലോക്കപ്പ് കാണണമെന്നാവശ്യപ്പെട്ടപ്പോൾ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസുകാർ ലോക്കപ്പും പോലീസ് സ്റ്റേഷൻ മുഴുവനായും കുട്ടികളെ കാണിച്ചു.
വാ, റൈറ്റർ റൂം കാണിച്ചു തരാം, വാ.
സ്റ്റേഷൻ വിസിറ്റ് കഴിഞ്ഞു.
ഇപ്പൊ കണ്ടിട്ടില്ല അവിടെ ഒരു ഇപ്പൊ കണ്ടിട്ടില്ല അതുപോലെ സാധനങ്ങൾ ആംസൊക്കെ വെക്കുന്നു. ഏ ആ, അങ്ങനെ കുറച്ചുണ്ടാവും.
സ്റ്റേഷനിലുണ്ടായിരുന്ന മറ്റു പോലീസ് ഉദ്യോഗസ്ഥരും കുട്ടികളുടെ ഈ മാതൃകാപരമായ പ്രവർത്തനത്തെ ഏറെ അഭിനന്ദിച്ചു.
ഇത്തരം മാതൃകകൾ സമൂഹത്തിൽ പ്രോത്സാഹിപ്പിക്കേണ്ടതാണ്.
പിന്നെ വണ്ടി എടുത്ത് പോകാൻ നമുക്ക് അടിക്കില്ല.
തീർച്ചയായിട്ടും ഇതിന് വേക്കളത്തിൻ്റെ മാത്രമല്ല, കേരളത്തിൻ്റെ മൊത്തത്തിൽ അഭിമാനമാണ് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
ഒറ്റയ്ക്കേ ഉള്ളൂ.
ഉടമസ്ഥർ തെളിവ് സഹിതം പോലീസ് സ്റ്റേഷനിലെത്തിയാൽ മാല കൈമാറുമെന്ന് J D in charge R Sreeja അറിയിച്ചു. News bureau, Peravoor.